ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ കരിമങ്ങല്യം മെലസ്മ അത് മാറാനുള്ള ഒരു പാക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ഇരട്ടി മധുരത്തിൻ്റെ പൗഡർ, അതായത് ലിക്വറൈസ്ഡ് പൗഡർ. ഈ പൗഡർ ഉപയോഗിച്ച് എങ്ങനെയാണ് ആ കറുത്ത ഷെയ്ഡുകളെല്ലാം, മുഖത്ത് വരുന്ന എല്ലാ കറുത്ത ഷെയ്ഡും മാറ്റാനുള്ള ഒരു അത്ഭുതമായ ഒരു പാക്കെന്ന് തന്നെ, ഒരു പൊടിയെന്ന് തന്നെ പറയാം. അത്രയ്ക്ക് വളരെ എഫക്റ്റീവാണ്. ഇത് പരീക്ഷിച്ചതിന് ശേഷമാണ് ഞാൻ ഈ പാക്ക് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുന്നത്. അത്രയ്ക്ക് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു പാക്കാണ്. അപ്പം നമുക്ക് ഈ പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടാലോ. ലിക്വറൈസ്ഡ് പൗഡറിനെ കുറിച്ച് പറയാനാണെങ്കിൽ നമ്മളുടെ സ്കിന്നിലുള്ള ബ്ലാക്ക് സെൽസിനെ എല്ലാം മാറ്റി വൈറ്റ് സെൽസിനെ കൊണ്ടുവരുന്നു. അതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം. പിന്നെ നമ്മുടെ സ്കിന്ന് വളരെ സ്മൂത്താകുന്നു, സ്കിന്ന് നല്ല നമുക്ക് ഏജിനിങ്ങും അതിനെ തടയുന്നു. അപ്പം നമുക്ക് ഈ കറുത്ത ഷെയ്ഡ് ഇല്ലെങ്കിലും നമുക്ക് ഈ ലിക്വറൈസ് പൗഡർ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, ഞാൻ ഗ്യാരണ്ടിയാണ്. അപ്പം നമുക്ക് പാക്കിലോട്ട് പോകാം. സാധാരണയായി നമുക്ക് ഈ കരിമങ്ങല്യം നെറ്റിയുടെ സൈഡിലും ഈ കവിളുകളിലും വായ്ക്ക് ചുറ്റും ഒക്കെയാണ് ചിലർക്ക് കാണുന്നത്. ചിലർക്ക് ഫേസ് കംപ്ലീറ്റ് ആയിട്ട് ഇത് കാണും. ഇത് തൈറോയ്ഡ് ഉള്ളവർക്കും അമിതവണ്ണം ഉള്ളവർക്കും ഹോർമോണൽ ഇംബാലൻസ് ഉള്ളവർക്കൊക്കെയാണ് സാധാരണയായിട്ട് ഇത് കാണുന്നത്. പക്ഷെ അത് നമുക്ക് ഈ ഒരു പാക്ക് കൊണ്ട് അതെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. പക്ഷെ അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ ഉപയോഗിച്ചുകൊണ്ട് പോരാ, ഏകദേശം ഒരു മാസത്തോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ പാക്ക് ഇടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു മാറ്റം വരും. അതുപോലെ തന്നെ ഈ പാക്ക് നമ്മുടെ ഈ കറുത്ത ഷെയ്ഡുള്ള ഭാഗങ്ങളിൽ മാത്രമേ യൂസ് ചെയ്യാവൂ. കാരണം എന്ന് വെച്ചാൽ ഇത് പെട്ടെന്ന് വൈറ്റനിങ് പ്രോപ്പർട്ടി, നല്ലവണ്ണം വെളുപ്പിക്കുന്ന ഒരു പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പം നമ്മൾ ഫേസ് ഫുള്ളായിട്ട് ഇടുകയാണെങ്കിൽ ആ വെളുത്ത ഭാഗങ്ങൾ ഒരുപാട് വെളുപ്പ് തോന്നിക്കുകയും ഈ കറുപ്പ് ഒരുപാട് കറുത്തതുപോലെ നമുക്ക് തോന്നിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ അവിടെ ഇവിടെ ആയിട്ടാണ് ഈ കറുത്ത ഷെയ്ഡെങ്കിൽ ആ ഷെയ്ഡിൽ മാത്രമേ നമ്മളിത് യൂസ് ചെയ്യാവൂ. അപ്പോൾ ഫസ്റ്റ് നമ്മളിത് യൂസ് ചെയ്യുന്നതിന് മുമ്പേ ആ കറുത്ത ഷെയ്ഡുള്ള ഡെഡ് സ്കിൻസിനെ എല്ലാം നമ്മളൊന്ന് മാറ്റണം. അപ്പോൾ ഡെഡ് സ്കിന്ന് മാറ്റാനായി ഞാൻ യൂസ് ചെയ്യണത് കോഫി പൗഡറും പൊടിച്ച പഞ്ചസാരയും കുറച്ച് തേനോ കുറച്ച് ഓയിലോ, അതായത് നമുക്ക് കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാം, ആൽമണ്ട് ഓയിൽ യൂസ് ചെയ്യാം. അങ്ങനെയുള്ള ഓയിൽ ഒന്ന് ഓയിലോ തേനോ മിക്സ് ചെയ്തതിന് ശേഷം ആ ഭാഗത്ത് നമ്മൾ ഒന്ന് തേച്ച് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുമ്പം തന്നെ അവിടെ ഡെഡ് സ്കിൻസ് എല്ലാം അങ്ങ് മാറും. അതിന് ശേഷമാണ് നമ്മൾ ഈ പാക്ക് ഫേസിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പം നമുക്ക് എങ്ങനെയാണ് സ്ക്രബ്, നമുക്ക് ഫേസിലുള്ള ഡെഡ് സ്കിൻസ് മാറാനുള്ള ആ സ്ക്രബ് ഉണ്ടാക്കുന്നതിനായി നമുക്ക് കുറച്ച് ഒരു അര ടീസ്പൂൺ കോഫി പൗഡർ എടുത്ത്, അര ടീസ്പൂൺ. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയാണ്, അര ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയും ആഡ് ചെയ്തു. അപ്പോൾ അര ടീസ്പൂൺ കോഫി പൗഡറും അര ടീസ്പൂൺ പൊടിച്ച പഞ്ചസാരയും. ഇനി ഇത് ഞാൻ ആൽമണ്ട് ഓയിൽ കൊണ്ടാണ് മിക്സ് ചെയ്യുന്നത്. ആൽമണ്ട് ഓയിൽ കൊണ്ടാണ് ഇത് മിക്സ് ചെയ്യുന്നത്. തേനുണ്ടെങ്കിൽ തേൻ ഉപയോഗിച്ച് നമുക്ക് മിക്സ് ചെയ്യാം. അപ്പം ഞാൻ ആൽമണ്ട് ഓയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ കറുത്ത ഷെയ്ഡുള്ള ഭാഗത്ത് മാത്രം ഒന്ന് അപ്ലൈ ചെയ്ത് നമുക്ക് ആ ഡെഡ് സ്കിന്നിനെയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഉരച്ച് പതുക്കെ വളരെ സ്ലോയിൽ, അധികം പ്രഷർ കൊടുക്കാതെ വേണം ഒന്ന് ഇങ്ങനെ ഉരച്ച് മാറ്റാനേ. അപ്പം നമുക്ക് തുടങ്ങാം. മുഖമെല്ലാം നല്ലവണ്ണം തുടച്ച് ക്ലീനാക്കിയതിന് ശേഷം, ഇപ്പം എൻ്റെ മുഖത്ത് അങ്ങനെ വലുതായിട്ട് കറുത്ത ഷെയ്ഡൊന്നും ഇല്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിക്കുകയാണേ. അപ്പം ഞാൻ ആൽമണ്ട് ഓയിലും കാപ്പി നമ്മുടെ കോഫി പൗഡറും പൊടിച്ച പഞ്ചസാരയും മിക്സ് ചെയ്തതിന് ശേഷം അതിപ്പോൾ നമ്മൾ ഈ കറുത്ത ഷെയ്ഡുള്ള ഭാഗത്ത്, ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ ആണെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് ആ ഭാഗത്ത് മാത്രം ഒന്നിങ്ങനെ ഒന്ന് ചുണ്ടിൻ്റെ അവിടെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒന്ന് തേക്കുക, നെറ്റിയിലും ഇങ്ങനെ ഒന്ന് തേക്കണം. തേച്ചതിന് ശേഷം ആ ഭാഗത്തെല്ലാം പതുക്കെ കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുമ്പം തന്നെ ആ ഡെഡ് സ്കിന്നെല്ലാം അങ്ങ് മാറും. ഒരുപാട് പ്രസ് ചെയ്യരുതേ. ഒരു മിനിറ്റ്. അപ്പോൾ ആ ഡെഡ് സ്കിന്നെല്ലാം മാറിയതിന് ശേഷം നമ്മൾ ഒന്ന് തുടച്ച് മുഖം ഒന്ന് കഴുകി കളയുകയോ നല്ലോണം ഒന്ന് വൈപ്പ് ചെയ്ത് മാറ്റുകയോ ചെയ്തതിന് ശേഷമാണ് നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് വൈപ്പ് ചെയ്തിട്ട് വരാം. അതിനായി നമ്മൾ നമ്മളുടെ ലിക്വറൈസ്ഡ് പൗഡർ ഒരു സ്പൂൺ എടുക്കുകയാണേ, പാക്കിന് വേണ്ടിയാണേ. ഒരു സ്പൂണ് നമ്മൾ ലിക്വറൈസ്ഡ് പൗഡർ എടുത്തു, ഒരു സ്പൂൺ. അതുപോലെ തന്നെ നമ്മൾ ഓറഞ്ച് പീൽ പൗഡർ, ഇപ്പം ഓറഞ്ച് പീൽ പൗഡർ നമുക്ക് അങ്ങാടി കടയിലോ ഓൺലൈൻ വഴിയെല്ലാം നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതും അല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി നല്ലവണ്ണം വെയിലത്ത് വെച്ച് ഉണങ്ങിയതിന് ശേഷം മിക്സിയിൽ വെച്ച് പൊടിച്ചെടുത്താലും മതി. Orange peel powder. Orange peel പൗഡറിൽ ഒരുപാട് വൈറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ സ്കിന്നിനെ നല്ലവണ്ണം ബ്രൈറ്റൻ ആക്കുന്നു. അതുപോലെ തന്നെ സ്കിന്നിലുള്ള കറുത്ത ഷെയ്ഡുകളെല്ലാം മാറാനും സഹായിക്കുന്നു. ഈ ലിക്വറൈസ്ഡ് പൗഡറും ഈ ഓറഞ്ച് പീൽ പൗഡറും ഭയങ്കര എഫക്റ്റീവാണ്. ഈ ഒരു പാക്ക് നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത ഷെയ്ഡുകളെല്ലാം മാറ്റി. ഇപ്പോൾ കറുത്ത ഷെയ്ഡൊന്നും ഇല്ലെങ്കിൽ തന്നെയും, അതായത് ഒരു 30-35 ഇയേഴ്സ് വയസ്സ് കഴിയുമ്പം നമ്മൾ അപ്പോഴാണ് ഈ കറുത്ത ഷെയ്ഡെല്ലാം നമ്മുടെ മുഖത്ത് വരാൻ സാധ്യത കൂടുതൽ. അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് സൺ ടാൻ, സൂര്യപ്രകാശത്തിന് നമ്മൾ പിന്നെ സൺസ്ക്രീൻ ഒന്നും യൂസ് ചെയ്യാതെ പുറത്ത് നടക്കുന്നവർക്ക്, പുറത്തിറങ്ങുന്നവരുടെ സ്കിന്ന് ഉറപ്പായിട്ടും സ്കിന്നിൽ വൈറ്റ് കറുത്ത ഷെയ്ഡുകൾ ധാരാളം ഉണ്ടാവും. അപ്പം അതിനെല്ലാം ഒരു നല്ല ഒരു പാക്കാണിത്. അപ്പോൾ നമ്മളൊരു 35 വയസ്സൊക്കെ കഴിയുമ്പം തന്നെ നമ്മൾ ഈ പാക്കൊക്കെ നമ്മുടെ ഫേസിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുഖത്ത് വരുന്ന കറുത്ത ഷെയ്ഡുകളെല്ലാം നമുക്ക് ഒരു പരിധി വരെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. അപ്പം എൻ്റെ മുഖത്ത് കണ്ണിൻ്റെ താഴെ എല്ലാം ഒത്തിരി കറുത്ത ഷെയ്ഡുകളുണ്ടായിരുന്നതാണ്. ഇപ്പം കുറേ എല്ലാം എനിക്ക് മാറിത്തുടങ്ങി. അപ്പം നമുക്ക് ഈ പാക്ക് ഇതിൽ നമ്മളിനി എന്താണ് യൂസ് ചെയ്യണതെന്ന് കാണാം. മിക്സ് ചെയ്യണത് വേറെ ഒന്നുമല്ല, നല്ല തണുത്ത പാല് ഉപയോഗിച്ചാണിത് മിക്സ് ചെയ്യുന്നത് കേട്ടോ. ഡ്രൈ സ്കിന്നുള്ളവർ പാൽ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം. നമുക്ക് ഓയിലി സ്കിന്നാണെങ്കിൽ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിച്ച് മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ തേന്. ഇപ്പം ഞാൻ പാല്, നല്ല തണുത്ത പാല് ആണ് മിക്സ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യണത്. നമുക്ക് ഇത് ഒരു മിക്സ് ചെയ്യാൻ ആവശ്യമായ പാല് ഒരു 1.5 ടീസ്പൂൺ പാലെനിക്ക് വേണ്ടി വന്ന് ഇത് നല്ലവണ്ണം നമ്മളൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്ത് ഒരു 15-20 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് മാറ്റാം. നല്ലവണ്ണം ഉണങ്ങി അങ്ങനെ വലുതായിട്ട് പിടിക്കുന്നതിന് ഒരു 15 മിനിറ്റ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് മാറ്റാമേ. ഇപ്പം കണ്ട താഴെ കറുത്ത ഷെയ്ഡുണ്ടെങ്കിൽ അവിടെയും നമുക്കൊന്ന് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ വാഷ് ചെയ്യുമ്പം വളരെ സോഫ്റ്റായിട്ട് പതുക്കെ ഇങ്ങനെ ഒന്ന്, കാരണം ഏറ്റവും സോഫ്റ്റായിട്ടുള്ള ഭാഗമാണ് കണ്ണിൻ്റെ താഴ്ഭാഗം. അപ്പോൾ അവിടെ നമ്മൾ വലിയ പ്രസ് ചെയ്യാതെ അധികം ബലം പ്രയോഗിക്കാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ നാക്കി നമുക്ക് തുടച്ചങ്ങ് മാറ്റാം. അപ്പോൾ എവിടെയെല്ലാം കറുത്ത ഷെയ്ഡുണ്ടോ ആ ഭാഗത്ത് ഇതൊന്ന് അപ്ലൈ ചെയ്യണം. അപ്പം ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു പാക്ക് കിട്ടും. അതിനെ നമ്മൾ ഫേസിൽ, ഇപ്പോൾ കറുത്ത ഷെയ്ഡ് ഇപ്പം എനിക്ക് കണ്ണിൻ്റെ താഴെയൊക്കെ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് നമുക്ക് തേക്കാം. നല്ല തണുപ്പാണ് കേട്ടോ ഇത്, നല്ല തണുപ്പ്. തണുത്ത പാലും കൂടെ ആകുമ്പോൾ നല്ല സൂപ്പർ തണുപ്പ്, നല്ലത് മുഖത്തിടാൻ. നമുക്ക് ഈ കറുത്ത ഷെയ്ഡുള്ളവരാണെങ്കിൽ ആ ഷെയ്ഡിന് മാത്രം ഇടണേ. കാരണം വെച്ചാൽ ഇത് ഭയങ്കര വൈറ്റനിങ് എഫക്റ്റ് ഉള്ളതാണ്. അപ്പം മറ്റ് ഭാഗങ്ങളെല്ലാം നല്ലവണ്ണം കളറാകുമ്പോൾ നമുക്ക് വിചാരിക്കും ആ കറുപ്പ് ഒരുപാട് കൂടിപ്പോയെന്ന്, കറുത്ത ഷെയ്ഡുകളെ. അതുകൊണ്ട് നമുക്ക് മുഖത്ത് കറുത്ത ഷെയ്ഡ് മിക്കവാറും ഈ ഇവിടെയും നെറ്റിയിലും ഈ ഭാഗത്തുമൊക്കെയാണ് കാണുന്നത്. ഏത് പാക്ക് ഇടുമ്പോഴും ഞാൻ നല്ല ഇവിടെ കൂടെ ഇത്തിരി വെളുക്കണമെങ്കിൽ വെളുക്കട്ടെ, നല്ല വെളുക്കും.
അപ്പം നമുക്ക് ഞാൻ പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. നമുക്കൊരു 15 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് ഉണങ്ങും. ഉണങ്ങി കഴിയുമ്പോൾ നമുക്കിതിനെ മാറ്റാം. 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വാഷ് ചെയ്ത് മാറ്റാം. വാഷ് ചെയ്യണം മാറ്റുന്ന വെച്ചാൽ അതൊക്കെ ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്ന് വെള്ളം പറ്റുന്നു. ചെറു ചൂടുവെള്ളമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ആക്കിയ ശേഷം നമുക്ക് തുടച്ചങ്ങ് മാറ്റാം. മാറ്റുമ്പോൾ തന്നെ നല്ല ഒരു കളറ് വരും നമുക്ക്. കണ്ടോ, ഈ ഭാഗത്തെല്ലാം നമുക്ക് തുടച്ച് മാറ്റില്ല. വണ്ണം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കണ്ട, നല്ലൊരു കളർ വരും. അത്രയ്ക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ് ഇത്. നമ്മൾ ബ്ലാക്ക് ഷെയ്ഡുള്ള ഭാഗത്ത് മാത്രം, ബ്ലാക്ക് ഷെയ്ഡുള്ളവർ ആ ഭാഗത്ത് മാത്രം ഇട്ട് അതിൻ്റെ ആ ബ്ലാക്ക് ഷെയ്ഡിനെ ഒന്ന് കുറച്ചതിന് ശേഷം നമുക്ക് ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പം ഇതിപ്പം കറുത്ത ഷെയ്ഡ് ഇല്ലാത്തവർക്കും ഈ പാക്ക് നമുക്ക് യൂസ് ചെയ്യാം. മുഖമെല്ലാം നല്ല സോഫ്റ്റും നല്ല ബ്രൈറ്റും ഒക്കെ ആയിട്ട് വരാൻ സാധിക്കും. പിന്നെ ഈ പാക്ക് നമുക്ക് പല രീതിയിൽ നമുക്ക് നമ്മളെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇപ്പം കാൽ കപ്പ് അല്ലെങ്കിൽ ഒരു കുറച്ച് പാലിൽ 1 ടേബിൾ സ്പൂൺ ഓട്സ് നല്ലവണ്ണം വേവിച്ചെടുത്തതിന് ശേഷം അത് തണുത്തിട്ട് അതിൽ നമുക്ക് ഈ ലിക്വറൈസ്ഡ് പൗഡർ മിക്സ് ചെയ്ത് കുറച്ച് തേനും കൂടെ ആഡ് ചെയ്ത് നമ്മളെ മുഖത്ത് അപ്ലൈ ചെയ്യണതും വളരെ എഫക്റ്റീവാണ്. ഇതിലിപ്പോൾ ഇവിടെ ഓട്സ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാനത് കാണിക്കാത്തത്. ഇത് വളരെ എഫക്റ്റീവാണ്. ഓട്സും പാലും വേവിച്ചതിന് ശേഷം അതിൽ 1 ടീസ്പൂൺ ലിക്വറൈസ്ഡ് പൗഡർ മിക്സ് ചെയ്ത് പ്ലസ് തേനും കൂടെ ഒരു ടീസ്പൂണോ കാൽ ടീസ്പൂണോ തേനും കൂടെ മിക്സ് ചെയ്ത് ഫേസിൽ തേക്കുന്നതും വളരെ എഫക്റ്റീവാണ്. അതുപോലെ തന്നെ നമ്മൾ പാലിന് പകരം തൈര് നമുക്ക് യൂസ് ചെയ്യാം. തൈര് മിക്സ് ചെയ്ത് നമുക്ക് തേക്കാം. ചിലർ നാരങ്ങ നീര് മിക്സ് ചെയ്യും. അങ്ങനെയെല്ലാം നമുക്ക് തേച്ചാലും വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു പാക്കാണ് ഈ പാക്ക്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫേസിൽ കറുപ്പുണ്ടായിരുന്നതാണ്, കറുത്ത ഷെയ്ഡുണ്ടായിരുന്ന ആ കുട്ടി അത് യൂസ് ചെയ്ത് അതിൻ്റെ ഫേസ് നല്ല ക്ലിയർ ആയതുകൊണ്ടാണ് ഈ പാക്ക് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പം എല്ലാവരും കറുത്ത ഷെയ്ഡ് ഇല്ലെങ്കിലും നമുക്കൊരു 35 വയസ്സൊക്കെ കഴിയുമ്പോൾ വല്ലപ്പോഴും ഈ പാക്കൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ കറുത്ത ഷെയ്ഡുകളൊന്നും നമ്മുടെ മുഖത്തുണ്ടാവാതെ ഏജിനിങ്ങിനെയൊക്കെ തടഞ്ഞ് മുഖം നല്ല സോഫ്റ്റും നല്ല ഗ്ലോയും ആയിട്ടിരിക്കാൻ നമുക്ക് സഹായിക്കും. അപ്പം എല്ലാവർക്കും ഇതിഷ്ടപ്പെട്ടു, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒപ്പം സബ്സ്ക്രൈബും ചെയ്യണം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.